ഹായ്, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് കോഴിക്കോട് മാവൂർ റോഡുള്ള പരാഗ് മാളിലാണ്. മാമന്റെ മോളെ കല്യാണമായി, അതിനുള്ള മക്കൾക്കുള്ള ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യിക്കാൻ കൊടുക്കണം. ഫസ്റ്റ് ഫ്ലോറിലാണ് ഉള്ളത് പരാഗ് മാൾ. സെക്കൻഡ് ഫ്ലോർ ഓപ്പൺ ചെയ്തില്ല. നമ്മൾ ലിഫ്റ്റൊക്കെ കയറി വരുന്ന വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ മനസ്സിലായത് ഫസ്റ്റ് ഫ്ലോർ മാത്രമേ ഓപ്പൺ ചെയ്തിട്ടുള്ളൂ. അങ്ങനെ ദാ ഞങ്ങൾ ഉള്ളിലേക്ക് വന്ന് അടിപൊളിയായിരുന്നു മാളൊക്കെ, നല്ല രസമുണ്ട് കാണാൻ. കസ്റ്റമേഴ്സ് വന്നു തുടങ്ങുന്നുള്ളൂ. ഇവിടെ എത്തിയപ്പം തന്നെ അടിപൊളി കളക്ഷൻ ഉണ്ടായിരുന്നു. നമ്മൾ മനസ്സിൽ ഉദ്ദേശിച്ച് പോയത് ബ്ലാക്ക് ഡ്രസ്സ് എടുക്കാം, മക്കൾക്ക് മെറ്റീരിയൽ എടുക്കാം, സ്റ്റിച്ച് ചെയ്യിക്കാം മോഡലിന്. ഇവിടെ എത്തിയപ്പം ബ്ലാക്ക് വേണോ, കളറ് ചേഞ്ച് ചെയ്താലോ വരെ ചിന്തിച്ചു പോയിരുന്നു. പിന്നെ അതാ മോനൂസ് നല്ല കളിയിലാണ്. പിന്നെ അതിന്റെ ഇടയ്ക്ക് താത്തമാർ രണ്ടാളും മെറ്റീരിയൽ നോക്കുന്നുണ്ട്. പിന്നെ രണ്ടാളെ പിടിച്ചിട്ട് ഒരു ഭാഗത്തിരുത്തി മോനൂസിനെയും മോളൂസിനെയും. മോനൂസാണെങ്കിൽ ചുറ്റും നോക്കുന്നുണ്ട്, അടുത്ത് എവിടേക്കാ ഓടാൻ തയ്യാറെടുപ്പ് നടത്തുന്നുണ്ട് ആൾ. പിന്നെ അതാ നമുക്ക് വേണ്ടിയിട്ട് ഏച്ചി രണ്ട് മൂന്നെണ്ണം കാണിച്ചു തന്ന് നല്ല രസമുണ്ടായിരുന്നു. പിന്നെയും കുറേ മെറ്റീരിയൽസ് ഞങ്ങൾക്ക് വേണ്ടി അവർ കാണിച്ചു തന്നു. പിന്നെ അതാ രണ്ട് മൂന്നെണ്ണം ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ അതിൽ എടുത്ത് പറയേണ്ടത് ഒരു ബ്ലൂ ഉണ്ട്. നമ്മൾ ബ്ലാക്ക് മാറ്റിയിട്ട് ബ്ലൂ ആക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ബ്ലൂവിന്റെ ഒരു ഗ്ലേസിങ്ങുള്ള തുണി മാത്രം കിട്ടിയില്ല ഞങ്ങൾക്ക്. പിന്നെ ഞങ്ങളിതാ കറങ്ങിത്തിരിഞ്ഞ് ഞങ്ങൾക്കൊരു ബ്ലാക്ക് ഡ്രസ്സ് ഒപ്പിച്ചു.
ഇരുത്തിയ സ്ഥലത്തിരിക്കാൻ ഞാൻ പാവക്കുട്ടിയല്ലല്ലോ എന്ന് പറഞ്ഞു മോനൂസ്.
പിന്നെ മോനൂസ് ഇതാ അവിടുത്തെ സ്കെയിൽ ഇതൊക്കെ എടുത്ത് പിന്നെ കളി തുടങ്ങി. പിന്നെ അവിടുന്ന് തന്നെ ആൾക്കൊരു ഫ്രണ്ടിനെയും കിട്ടിയിരുന്നു. പിന്നെ ഫ്രണ്ട്സുകളും ആയിട്ട് പിന്നെ ആൾ കളിച്ച്. പിന്നെ അവിടുന്ന് നേരെ ഞങ്ങളിതാ ജ്യൂസ് കുടിക്കാൻ ഇറങ്ങി. നല്ല വെയിലുണ്ടായിരുന്നു. ഞങ്ങൾ രാവിലെ 10 മണിയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അവിടുന്ന് ഇറങ്ങിയപ്പോൾ തന്നെ 12:30 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളൊരു ജ്യൂസ് കുടിക്കാമെന്ന് വിചാരിച്ച് പോയി. പിന്നെ വിചാരിച്ചു നല്ല വെയിലും ജ്യൂസും കൂടി കുടിച്ച് ഒരാഴ്ച ബെഡുമെന്ന് നീക്കേണ്ടി വരില്ല അറിയാവുന്നത് കൊണ്ട് നമ്മളിതാ നല്ല ചായയും സ്നാക്സും കഴിച്ചു. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണേ.